ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോളമനാണേ. അപ്പോൾ നമ്മൾ മാൽദീവ്സിലെ ഫിഷിംഗ്, ടൂണ ഫിഷിങ്ങുമായി ബന്ധപ്പെട്ട കഴിഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ മുഴുവനായിട്ട് നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിന്റെ ബാക്കി ഭാഗങ്ങളാണ് ഈ ഒരു പാർട്ടിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഒരു 3-4 ദിവസത്തേക്കുള്ള ഫിഷിംഗ് യാത്രയാണ് ഒരു ബോട്ടിൽ. അപ്പോൾ അത് കടലിൽ തന്നെയായിരിക്കും നമ്മൾ സ്റ്റേ ചെയ്ത് കടലിൽ തന്നെ ഓരോ ദിവസവും മീൻ പിടിച്ച് അങ്ങനെ വരുന്നൊരു പ്രക്രിയയാണ് കേട്ടോ. ഇതിവിടെ അടുത്തുള്ളൊരു ഫിഷ് ഫാക്ടറിയാണ്. ഇവിടെ തന്നെയാണ് ഇവർ പിടിക്കുന്ന മീനൊക്കെ സെയിൽ ചെയ്യുന്നത്. ഇവിടുന്നാണ് ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഐസും അതുപോലെ ഓയിൽ കാര്യങ്ങളൊക്കെ വെള്ളം ഒക്കെ ഇവിടുന്നാണ് കളക്ട് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ആവശ്യമായ എല്ലാ സംഭവങ്ങളും കരുതിയിട്ടായിരിക്കും ഈ കടലിലേക്ക് 3-4 ദിവസത്തേക്കുള്ള ഫിഷിങ്ങിനായിട്ട് യാത്ര പുറപ്പെടുന്നത്. പിന്നീട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ബൈറ്റ് ഫിഷുകളെ, ഈ ടൂണ പിടിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ബൈറ്റ് ഫിഷുകളെ പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള സ്പോട്ട് കണ്ടെത്തി ശേഷം ഇതുപോലെ അതിലുള്ള ഒരാളുണ്ടാവും, മെയിനായിട്ടുള്ള ഒരാൾ. അയാളിങ്ങനെ വെള്ളത്തിലേക്ക് ചാടി മീൻ ഉണ്ടോ, ചെറിയ പൊടിമീനുകളുണ്ടോ എന്ന് അടിഭാഗത്ത് ഇങ്ങനെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. ആ ചെക്ക് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. കണ്ടോ, ഇതിങ്ങനെ ബോട്ടിനോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു കയറൊക്കെ കെട്ടി അങ്ങനെയും വരും, അല്ലാതെ നീന്തി പോയി ബോട്ട് സ്റ്റേ ചെയ്ത് അങ്ങനെ സെർച്ച് ചെയ്യുകയും ചെയ്യും. ഇത് കുറച്ച് എന്താ പറയുക, നമ്മുടെ ഈ റഫായതുകൊണ്ടാണ് ആ ഒരു ബോട്ടിൽ കയറ് കെട്ടിയിട്ട് അതുപോലെ നോക്കുന്നത്. അപ്പോൾ സെർച്ച് ചെയ്ത് ഇതുപോലെ മീനിനെ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബോട്ട് നങ്കൂരം ഇട്ട് വെക്കും. ഇതുപോലെ ആ സ്ഥലത്ത് ആ പ്ലേസിൽ കറക്റ്റായിട്ട് നങ്കൂരം ഇട്ട് വെക്കും. കണ്ടോ നിങ്ങൾ നങ്കൂരത്തിന്റെ കയറൊക്കെ പോകുന്ന കണ്ടോ? രണ്ട് ഭാഗത്തായിട്ട് നങ്കൂരം ഇട്ട് ബോട്ടിനെ സ്റ്റാൻഡായിട്ട് നിർത്തും. ശേഷം നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന വല, ചെറിയ ഹോളുള്ള വല, നമ്മളെ കൊതുക് വലയുടെ പോലെ ഹോളുള്ള വല, ആ വല താഴേക്കിട്ട് ശേഷം 3-4 പേര് വെള്ളത്തിലേക്ക് ഇറങ്ങി. നമ്മൾ മുൻപും കുറേ ഷോർട്ട്സൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചെറിയ വലയിലിങ്ങനെ കോരിയെടുക്കും. അപ്പോൾ കരയിലും ഉണ്ടാവും, ബോട്ടിലും ഇതുപോലെ 4 പേരുണ്ടാവും. അവരിങ്ങനെ കോരി ആ വല കരയിലേക്ക് എടുത്ത് ശേഷം ഇതുപോലെ ചെറിയ കോരി വലകൾ കൊണ്ട് ചെറിയ പൊടിമീനുകളെ ഇതുപോലെ ബോട്ടിനുള്ളിലുള്ള ടാങ്കിലേക്ക് മാറ്റും. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇതിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു കടമ്പയാണ് ഈ ഒരു ചെറുമീനെ പിടിക്കുക എന്നുള്ളത്. ടൂണ ഫിഷിനെ പിടിക്കണമെങ്കിൽ ഈ ചെറുമീൻ നിർബന്ധമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടൂണ ഫിഷിനെ പിടിക്കാനും പറ്റില്ല. അപ്പോൾ ഇതിനെ പിടിക്കുക എന്നുള്ളതാണ് കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യം. അപ്പോൾ എല്ലാ സമയത്തും ഇതിനെ കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. ഇതിന്റെ തന്നെ 3-4 വെറൈറ്റി ഓഫ് മീനുകളുണ്ട്. അതിലൊരു തരം മീനാണ്. ഇതൊരു ബോധി എന്ന് പറയുന്ന മീൻ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ മീനിനെ പിടിച്ചു കഴിഞ്ഞ് പിന്നെ റെസ്റ്റാണ്. പിന്നെ നമ്മൾ ഈ മീൻ പിടിക്കാനുള്ള സ്ഥലത്തേക്കുള്ള യാത്രയാണ്. ആ സമയത്തൊക്കെ ആൾക്കാർ എന്താ കുളിച്ച് വൃത്തിയായി അതുപോലെ ഫുഡൊക്കെ കഴിച്ച് റെഡിയായിട്ട് എന്താ പറയുക റെസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ വല്ല ഷീട്ട് കളിയോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടും. അങ്ങനെ നമ്മളെന്ത് ചെയ്യും, നേരെ ആ ബോയി എന്ന് പറയുന്ന ഞാൻ പറഞ്ഞ ഫ്ലോട്ട്, ആ ഒരു ഫ്ലോട്ടിൻ്റെ അടുത്തേക്ക് നമ്മൾ ഫിഷിങ്ങിനായിട്ട് പോവുകയാണ് ചെയ്യുക. ഇതൊരു ദീർഘദൂര യാത്രയായിരിക്കും. ഏതാണ്ട് 2 മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്താലാണ് നമുക്ക് ഈ കാണുന്ന ഈ ബോയിയുടെ സമീപത്തേക്ക് എത്താൻ പറ്റിയത്. നമ്മുടെ അറ്റോളിൻ്റെ എന്താ പറയുക ഒരു പുറം ഭാഗത്തായിരിക്കും ഈ ഒരു ബോയ് സ്ഥിതി ചെയ്യുന്നുണ്ടാവുക. ആ സ്ഥലത്തേക്ക് പോകുമ്പോൾ നല്ല റഫായിരിക്കും കടൽ. ആ ഒരു സ്ഥലത്ത് നമ്മളെ നോർമലി ദ്വീപിൻ്റെ അടുത്തുള്ള പോലെ ആയിരിക്കില്ല കടലിൻ്റെ സ്ഥിതി, നല്ല റഫായിരിക്കും. നമ്മളങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഒരു ബോട്ടിങ്ങനെ ഫിഷിങ് ചെയ്തുകൊണ്ടുണ്ട്. നമ്മളെക്കാളും മുന്നേ വന്ന ഒരു ബോട്ട് ഫിഷിങ് ചെയ്യുന്നൊരു കാഴ്ചയാണ് ആ കാണുന്നത്. ഈ ബോയ്ക്ക് ചുറ്റും ഇങ്ങനെ ബോട്ട് ചെറുതായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കും. ആ സമയത്ത് നമ്മൾ ഈ പറഞ്ഞ പ്രോസസ്സ്, ഈ ചെറുമീനുകളെ ബൈറ്റായിട്ട് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കും. അതുപോലെ ബാക്ക് സൈഡിൽ നിന്ന് മഴവെള്ളം ചീറ്റുന്നത് പോലുള്ള ഫീലിങ്സ് ഉണ്ടാക്കിയിട്ട് ഈ ടൂണ ഫിഷിനെ പിടിച്ച് കരയിലേക്ക് കയറ്റും. അങ്ങനെ നമ്മുടെ ബോട്ടിലും ഈ പറഞ്ഞതുപോലെ വെള്ളം ചീറ്റുന്ന പരിപാടിയൊക്കെ ഓൺ ചെയ്ത് ജനറേറ്റർ ഓൺ ചെയ്തിട്ട് അങ്ങനെ വെള്ളം ചീറ്റിക്കും. അപ്പോഴത്തേക്ക് എല്ലാവരും റെഡിയാവും. അപ്പോഴത്തേക്ക് രണ്ടുപേര് പിറകുന്ന് ടാങ്കിൽ എന്താ പറയുക സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ബൈറ്റ് ഫിഷുകളെ ഇതുപോലെ കോരിയെടുത്ത്, കോരിവല കൊണ്ട് കോരിയെടുത്ത് ഒരു കപ്പ് കൊണ്ട് നമ്മൾ രണ്ട് വശത്തു നിന്നും ഇതുപോലെ നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കും. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കോരിയിട്ട് രണ്ട് സൈഡിൽ നിന്നും ഒരുപോലെ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കും. അപ്പോൾ ഈ ഒരു ഫിഷ് വെള്ളത്തിൽ വീണ് അത് നമ്മുടെ ബോട്ടിനെ ഫോളോ ചെയ്ത് വരുന്ന സമയത്ത് ഈ ടൂണ ഫിഷും ഈ ചെറുമീനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ബോട്ടിനെ ഫോളോ ചെയ്ത് വരും. ഈ ടൂണ ഫിഷ് മാത്രമല്ല ഉണ്ടാവുക, പല ഫിഷുകളും ഉണ്ടാവും. നമ്മുടെ മഹി മഹി എന്നൊക്കെ പറയുന്ന, അതുപോലെ മാണി അമ്മസ്, നമ്മുടെ പൂമീൻ എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെയൊക്കെയുള്ള മീൻ, പല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മീനുകളുണ്ടാവും. വറ്റകളുണ്ടാവും, വലിയ വറ്റകളുണ്ടാവും. അതുപോലെ തന്നെ അതിനെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ വലിയ ഷാർക്കുകളുണ്ടാവും. മൂന്നോ നാലോ ഷാർക്കുകളും നമ്മുടെ ബോട്ടിനെ ഫോളോ ചെയ്ത് നമുക്ക് പിന്നാലെ വരും. കാരണം നമ്മൾ ഈ പിടിച്ചെടുക്കുന്ന ഹുക്കിൽ ഹുക്കപ്പാകുന്ന ഫിഷിനെ നമ്മൾ കരയിലേക്ക് എത്തുന്നതിന് മുന്നേ ഈ ഷാർക്ക് അറ്റാക്ക് ചെയ്ത് പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഷാർക്കും ഈ നമ്മുടെ ബോട്ടിനെ ഫോളോ ചെയ്ത് വരുന്നത്. ശരിക്കും ഒരു ഡേഞ്ചറായിട്ടുള്ള പരിപാടിയാണ്. നമ്മളൊരു അത്രയും ബാക്ക് സൈഡ് പോയിട്ട് പിടിക്കുന്നതുകൊണ്ട് തന്നെ വലിയ ഫിഷുകളൊക്കെയാണ് നമുക്ക് ഇത് എന്താ പറയുക ഹുക്കപ്പ് ആകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ താഴോട്ട് അങ്ങോട്ട് വീണു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവർ പറഞ്ഞു തരാറുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവർ പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡൊക്കെ വരുവാണെങ്കിൽ ഈ ഷാർക്കിൻ്റെ അറ്റാക്ക് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും ഇതുപോലെ ഇത്രയും മീനിനെ പെട്ടെന്ന് കിട്ടണമെന്നൊന്നുമില്ല. ഇത് ചില സീസണൊക്കെ ഉണ്ട് ഇതിന്, ഓരോ കാറ്റിൻ്റെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സീസണൊക്കെ ഉണ്ട് മീനിൻ്റെ. അപ്പോൾ ആ ഒരു സമയത്ത് മാത്രമേ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ മീനിനെ പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ.
ബാക്കിയുള്ള സമയങ്ങളിൽ ചില സീസണല്ലാത്ത സമയത്ത് ഇങ്ങനെ കടലിൽ അലഞ്ഞ് പല സ്ഥലത്തായിട്ട് അലഞ്ഞ് നടന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഇത്ര മീനെയൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ. ഇതിപ്പോൾ ഈ ഒരു സീസൺ ടൈമിൽ നമ്മുടെ ഈ ബോയി എന്ന് പറയുന്ന അതിൻ്റെ ചുറ്റും മാത്രം വന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഒന്നും രണ്ടും ടണ്ണൊക്കെ ഇങ്ങനെ പിടിച്ച് കയറ്റാൻ പറ്റും. പിന്നെ നിങ്ങൾക്കറിയായിരിക്കും ടൂണ ഫിഷിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തും അതിങ്ങനെ യാത്ര എന്താ പറയുക ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കണം ടൂണ ഫിഷിന്. അല്ലാന്നുണ്ടെങ്കിൽ അതിന് ജീവിക്കാൻ വേണ്ടി പ്രയാസമായിരിക്കും. കാരണം അത് നീന്തുന്ന സമയത്ത് മാത്രമേ അതിന് ഇതിൻ്റെ ബ്രീത്തിങ് നടക്കുകയുള്ളൂ. അത് കരയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. ചത്തുപോകാനുള്ള സാധ്യതയുണ്ടെന്നല്ല, ചാവും എന്തായാലും. കാരണം ആ മീനിൻ്റെ പ്രത്യേകത എങ്ങനെയാണ്, അതിൻ്റെ നീന്തുമ്പോഴാണ് അതിൻ്റെ ഈ ബ്രീത്തിങ് പ്രോസസ്സ് നടക്കുന്നത് ശരിക്കും. പിന്നെ ഈ ഒരു മീനിനെ കണ്ടോ? ഈ ഒരു മീൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഇവരുടെ കൂടെ 1-2 പ്രാവശ്യം വന്നു, പക്ഷേ ഈ ഒരു മീനിനെ ഞാൻ കണ്ടില്ല. വറ്റ ഉണ്ടാവാറുണ്ട്, അതുപോലെ നമ്മുടെ മാനിയാമാസ് എന്ന് പറയുന്ന നമ്മുടെ പൂമീൻ അതൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇതാദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. ഇതിൻ്റെ പേര് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ലെമൺ ഫിഷ് എന്നാണ് ഇംഗ്ലീഷ് പറയാന്നാ. കണ്ടോ, ഒരു നമ്മുടെ നാട്ടിലെ എന്താ പറയുക ഈ ബ്രാലൊക്കെ ഇല്ലേ, അതിൻ്റെ ഒക്കെ ഒരു ഹെഡ് ആ പോർഷൻ ആ ഒരു ലെവലിൽ വരുന്നത്.
Cobia, cobia.
അതാ മൂപ്പര് കയ്യിലെടുത്തിട്ടുണ്ടോ,
English. Cobia. Lemon fish.
Lemon fish എന്നാ പറയാന്ന് പറഞ്ഞാൽ ലെമൺ ഫിഷ്.
Lemon fish.
മൂപ്പര് അതിനെ പറ്റിയിട്ട് ഇങ്ങനെ വിശദീകരിക്കുകയാണ്. ഇത് ചെറുതാണെന്നൊക്കെ പറയുന്നത്, ഇവർക്ക് ഇടയ്ക്ക് ഇങ്ങനെ കിട്ടാറുണ്ടായിരിക്കും വലുതൊക്കെ, അതുകൊണ്ടായിരിക്കും. ഇയാൾ മെയിൻ ആളാട്ടോ, നമ്മുടെ ഫിഷിങ്ങിൻ്റെ ഈ ബോട്ടിലെ മെയിൻ ആളാണ്. ഇയാളാണ് താഴേക്ക് മീനിനെ സെർച്ച് ചെയ്യാൻ പോകുന്നതൊക്കെ. ഇത് മഹി മഹി എന്ന് പറയും ഇംഗ്ലീഷിൽ, ഇവിടെ ഫിയല എന്നൊക്കെ പറയുന്ന മീൻ. നമ്മുടെ നാട്ടിലെന്താ പേര് പറയുന്നത് എനിക്കറിയില്ല. ഇത് ടൂണയുടെ ഒരു ഇനാണ്. ടൂണയുടെ സിപ്പ് ജാക്ക് അങ്ങനെ എന്തോ പറയുന്ന ഒരു ഇനാണ് ഇത്. ഓരോ മീനിനെയും മൂപ്പരിങ്ങനെ കാണിച്ചു തരികയാണ്.
މި ވައްތަރު ހުންނަ ޖާޓި.
ഈ പുള്ളി ഈ ബോട്ടിലെ മെയിൻ ആളാണ് കേട്ടോ.
ޑޮޓް ދޯ.
ഈ കണ്ടോ, ഇത് ആ ഒരു കാണിച്ചതെന്ന് പറഞ്ഞാൽ ആ ഡോട്ടുള്ള സൈഡിൽ ഒരു ഡോട്ട് വരുന്ന മീനിനെ അവർ ലട്ടി അങ്ങനെ എന്തോ ആണ് പറയുക, ഇവിടുത്തെ ലട്ടി എന്ന് പറയും. അത് വേറൊരു ടൈപ്പ് ടൂണയാണ്. ഇത് നമ്മുടെ യെല്ലോ ഫിന്ന് ടൂണ എന്ന് പറയുന്ന സാധനം. ബ്ലൂ ഫിന്നിനെ ഇതുപോലെയുള്ള ഈ ചെറിയ ഫിഷിംഗ് ബോട്ടുകാർക്കൊന്നും അങ്ങനെ കിട്ടാറൊന്നുമില്ല. ബ്ലൂ ഫിന്നൊക്കെ കുറച്ചും കൂടി ആഴക്കടലിലൊക്കെ അതിനായിട്ട് പ്രത്യേകം ബോട്ടുകൾ പോയിട്ട് പിടിക്കാറാണ് ഉള്ളത് ഇവിടെ. ഈ യെല്ലോ ഫിന്നും അത്യാവശ്യം ഇവിടെ നല്ലൊരു വിലയുള്ള മീനാണ്. പക്ഷേ ബ്ലൂ ഫിന്നിനത്ര വിലയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞു. എല്ലാം ഇതുപോലെ ഓരോ സൈസും ഇതിനൊക്കെ തരംതിരിച്ച് ബോക്സിലാക്കി ഓരോ ടാങ്കിലേക്ക് ഇട്ട് അതിൻ്റെ മുകളിൽ ഐസ് വാരിയിട്ട് പിന്നീട് ബോട്ടൊക്കെ ക്ലീൻ ചെയ്ത് പിന്നീട് അങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ് നടക്കുക. ആ സമയത്തൊക്കെ ഇങ്ങനെ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ എന്താ പറയുക, മീൻ ഓരോ ബോക്സിലേക്കൊക്കെ സ്റ്റോർ ചെയ്ത് അതിന് ഐസൊക്കെ ഇട്ട് പിന്നീട് കുളിച്ച് വൃത്തിയായി ഫുഡൊക്കെ കഴിച്ച് ആ ഒരു രീതി. എപ്പോഴും എല്ലായ്പ്പോഴും ഒരേ രീതിയിൽ തന്നെയാണ് ഇവരുടെ ഫിഷിങ് രീതി.
എല്ലാ ബോട്ടിലും ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്. പിന്നീടെല്ലാം ബോട്ടൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ശേഷം എന്താ പറയുക, തിരിച്ചു വരുവാണെങ്കിൽ നേരെ ഫാക്ടറിയിലോട്ടേക്ക് ബോട്ട് വരും. നമ്മളും ഈ പറഞ്ഞതുപോലെ 2-3 ദിവസമായല്ലോ, അപ്പോൾ ഈ ഫാക്ടറിയിലേക്കുള്ള യാത്രയിലേക്കാണ് തിരിച്ച്. ഇത് നമ്മുടെ ബോട്ടിലുള്ള സ്ഥിരം ജീവനക്കാരനാണ്, ബംഗ്ലാദേശുകാരൻ ജംഷീദ് ഭായ് എന്ന് പറയും. അപ്പോൾ ബോട്ട് മൂപ്പരാണ് ഓടിക്കുന്നത്. ബോട്ട് അങ്ങനെ എല്ലാവരും മാറി മാറി ഓടിക്കും. ഒരാൾക്ക് റെസ്റ്റ് വേണ്ട സമയത്ത് ഇങ്ങനെ മാറി മാറി ഓടിക്കും. വലിയ ഇതൊന്നുമില്ല, ഞാനും ഇടയ്ക്ക് ഓടിച്ചു നോക്കാറൊക്കെ ഉണ്ട്. അവരിങ്ങനെ ചില സമയത്ത് ചായയൊക്കെ കുടിക്കാനല്ലേ ബാത്റൂമിലൊക്കെ പോകാനുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് സ്റ്റിയറിങ് തരും. ഈ ഒരു സ്ക്രീൻ കണ്ടോ, ഈ സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് എന്താ പറയുക മുന്നോട്ട് പോകാൻ പറ്റും. വേറെ കാര്യമായിട്ടുള്ള ഒന്നുമില്ലല്ലോ, സ്റ്റിയറിങ് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ആ സമയത്ത് അതിൻ്റെ താഴെ ഇരുന്ന് ഇവർ ഷീട്ട് കളി കാര്യങ്ങളൊക്കെ, കാരണം നേരം പോകണല്ലോ, ഇനിയിപ്പം നാട്ടിലേക്ക് തിരിച്ചു പോകാം. എല്ലാവരും കുളിച്ച് വൃത്തിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഷീട്ടൊക്കെ കളിച്ച് അങ്ങനെ നേരം കൂട്ടുവാണ്. 3-4 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം തിരിച്ചു വരുമ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷം തന്നെയായിരിക്കും. അതും ഒരു 3-4 ടണ്ണൊക്കെ മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സന്തോഷം ഒന്നുകൂടെ ഇരട്ടിക്കും. ഇതുപോലുള്ള മാൽദീവ്സിലെ ഫിഷിംഗ് കാഴ്ചകളുടെ ഒരുപാട് വീഡിയോസും ഷോർട്സും ഒക്കെ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാ വീഡിയോസും ഒന്ന് കാണുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വീഡിയോസൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത് തന്നെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. Bye bye.